എന്തോ മണലെടുത്തണോ?
വീടിന്റെ പുറകിൽ കുറച്ച് തേപ്പ് ബാക്കിയുണ്ട്. അതിന് മൂന്നാല് കൊട്ടം മണൽ ഞാൻ വാരും. ചേട്ടന് ഇപ്പത്തൊരു മണലെടുത്തായി തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോ. ഈ കിളവനൊന്നും കൊറോണ കാണില്ല.
എന്നെ വെല്ലുവിളിച്ചിരുന്നീ മണലെടുത്തല്ലേ, ഇപ്പൊ ശരിയാക്കിയേട്ടാ.
നമസ്കാരം, ആനത്തടം പോലീസ് സ്റ്റേഷൻ.
സാറേ, ഇവിടെ ഒരുത്തനെ കുളത്തിനടിയിൽ നിന്ന് മണലെടുത്തണ്, എന്തെങ്കിലും ചെയ്യ് സാറേ.
ഓ, ഇവിടെ കൺമുന്നിൽ കൂടെ പറന്നുപോയ ഡ്രോൺ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴാ അവന്റെ കുളത്തിന്റെ ഇടയിൽ മണല് ഒന്ന് വെച്ചിട്ട് പോടാ.
വെറുതെ അല്ല പോലീസ് നിഷ്ക്രിയരാണെന്ന് പറയണേ.
ആ സാറേ, ഞങ്ങളിത് ഇവിടെ ഇറങ്ങി. ഓ ആ ഉറുമൂന്നിലെ ചെടിയിൽ. ആ അപ്പൊ അവിടെ കാണാം.
കഥ പറയണ്ട, പെട്ടെന്ന് വന്നേ.
ആ
വാ.
ആ സാറേ, അവരിറങ്ങി.
നമുക്കിറങ്ങാം.
ഹേയ് വിനുല്ലത് ഞാൻ നിർത്തിയടാ. എന്താ പരിപാടി? ഞാൻ ഈ പള്ളിത്താഴ വരടാ. എന്നിട്ട് അവിടെ ഈ ചീരന്ന് കൊടുക്കാൻ പിന്നല്ല, അതെടുക്കരുത്.
ജീവിക്കാൻ തുടങ്ങി.
നല്ല ചീരല്ലടാ.
ഇത് പള്ളിത്താത്ത ഓർഡറുള്ളതാ, തനിക്ക് വേറെ തരാം. എന്ത് കണ്ടാലും പൊക്കി നോക്കിക്കോട്ടാ. ഒരു പണിയെടുത്ത് ജീവിക്കാൻ സമ്മതിക്കരുതിട്ടാ. മാറാ.
മാറാൻ.
അത് ശരി, ഞാൻ വീണ്ടും ഒറ്റപ്പെട്ടു. മൂക്കുപൊടിയെങ്കിലും ഉണ്ടാക്കട്ടെ.
മൂക്കുപൊടി വന്നാ?
ഹലോ,
ഒരുത്തനെ രണ്ട് സഞ്ചി മദ്യമായിട്ട് പള്ളിത്താഴത്തേക്ക് പോണ്ട്.
Hello officers, come on boss.
എന്താ മദ്യം വന്നാ?
ഇല്ല സാറേ, എത്തിയിട്ടില്ല. ഞാൻ കുറച്ച് മാറി അവിടെ ഉണ്ടാവും സാറേ. പിന്നെ ഒരു കാരണവശാലും എന്നെ എക്സൈസിന് വിട്ടുകൊടുക്കരുതിട്ട് സാറേ. സാറൊന്ന് ഇവിടെ തന്നെ നിന്നോ, ഞാൻ ആ ഡീലെടുക്കുമ്പോൾ ഫോൺ വിളിച്ചോളാം.
ശരി,
എന്നാ ശരി സാറേ. കർത്താവേ, ചെന്തങ്കിൻ്റെ കൊലയിൽ നിന്ന് കാത്തോളണേ. വാസു വണ്ടി എടുക്കണം.
കേറ് ബൈ.
ആ
വിനു,
ഞാൻ അവിടെ എത്തി.
കണ്ടു.
ഏയ് എടാ ഗ്ലാഡു, നീ ഇവിടെ ഇരിക്കി, ഇവിടം വരെ എത്തിയില്ലേ? ഞാൻ പോയിക്കൊണ്ടടാ. ഞാൻ അഞ്ചിൻ്റെ അവിടെ ഇരുന്നേ. വാസു.
ആ ഗ്ലാഡ് ബൈ, വിഷമിക്കണ്ട, സാധനം കിട്ടും.
നീ ഞങ്ങളെ കണ്ടോ? എന്നാ കുപ്പിയായിട്ട് മുന്നോട്ട് നടന്നോ.
ഉറുമ്പുകുന്ന് ഗ്രൗണ്ട്, പെട്ടെന്ന് വാ സാറേ.
ഹലോ.
ആ സാറേ, അവൻ വന്നിട്ടുണ്ട് സാറേ. ഫോണിൽ തന്നെ ഉണ്ടായിക്കോളട്ടെ. പിന്നെ എക്സൈസ് വന്നാൽ അവർക്ക് എന്നെ ഇട്ട് കൊടുക്കരുതിട്ട് സാറേ. അതിന് മുന്നേ സാറ് എന്നെ ഒന്ന് അറസ്റ്റ് ചെയ്തോളൂ.
എന്നെ
ഓക്കെ, താൻ ചെല്ല്, ഞാൻ ഫോണിൽ തന്നെ ഉണ്ടാവും.
ആ.
അയ്യോ സാറേ, എക്സൈസ്.
അതെ അവന്മാര്.
ഏ പീറ്റർ, ഇതാ കരിക്ക്.
റൈറ്റ് ഫാസ്റ്റ്.
സാറേ വേമ്മാ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക് പീറ്റർ, വണ്ടി എടുക്ക്. ഇതാ കരിക്ക് പോരം പോണ്.
ഇനി ചേരല, സ്ലിപ്പാവല്ലേ. ഫാസ്റ്റ്. ആ ഷിബുമോനാണല്ലോ. വീണ്ടും അവന്മാര് നമ്മുടെ കേസ് പിടിക്കാൻ എത്തിക്കുക. ഫാസ്റ്റ് ആയിട്ട് വിടുന്ന സതീശ. ഫാസ്റ്റ്, സ്ലിപ്പാവാതെ ഫാസ്റ്റ്. ഇപ്പൊ തരാം കേട്ടോ. അത് ചീരക്കാരൻ.
ഞാൻ പിടിക്കില്ല എന്ന് വിചാരിച്ചിട്ട് നീ വേറെ ആൾക്കാരെ അറേഞ്ച് ചെയ്താ.
ഇവരേതാ ഈ ബഹിരാകാശ സഞ്ചാരികൾ?
അവൻ എനിക്ക് വേണം, അവൻ എനിക്ക് വേണം.
ചീര പോയി. ഇനി ഇവൻ എന്ത് കറി വെക്കും?
സാറേ കുപ്പി.
ആടാ.
അയ്യോ, അതാരും? അയ്യോ, എന്റെ മുപ്പത് കുപ്പി ചീര. അയ്യോ, എന്നെ വിടറോ, എന്നെ ഓടാനോ സാറേ, കരിക്ക് സാറേ.
എടുക്ക് സതീശ, നമ്മുടെ തൊണ്ടിയാണ്. അയ്യോ, കൊറോണ, മാസ്ക് സതീശ.
അയ്യോ, മാസ്ക് വെക്ക് പീറ്ററെ, പീറ്ററെ മാസ്ക് വെച്ചടാ.
സാറേ, ആ ചീരക്ക് പൊന്നിന്റെ വിലയാണ് സാറേ, അതൊക്കെ തന്നേക്ക് സാറേ. അയ്യോ,
സതീശ, രണ്ട് സഞ്ചി നിറച്ച് കൊറോണ. ചീരക്ക് കൊറോണ, കുപ്പിക്ക് കൊറോണ, തൊട്ടാ നമുക്ക് കൊറോണ.
മുഖം കാണിക്കണം.
മുഴുവൻ കുപ്പി കുഴി ഒഴിച്ച് കളഞ്ഞോണം, അല്ലെ ഇവന്മാര് ചിലപ്പോ കുഴി തുറന്നടിക്കും. ഏ ഓ സോറി സോറി സോറി.
സാറേ മുഴുവൻ ഒഴിച്ച് കളയല്ലേന്ന് പറ സാറേ. ഒരു കുപ്പിലേം തരാൻ പറ. അനിയൻ ചെക്കൻ ആ കാറിലിരിക്കണ്ട്.
ഞാൻ എന്ത് ചെയ്യാനാ ഗോഡ്സ, നീ ആ മാസ്ക് ഇട. കരിക്കേ, നിന്നെ ഞാൻ വെട്ടി കുടിക്കുന്നുണ്ടാ.
ഈ വിളിച്ചു പറഞ്ഞാൽ കിട്ടുന്ന കമ്മീഷനായിട്ട് ഒരു കുപ്പി തരാമോ?
മാസ്ക് കേട്ടിടാ.
എന്റെ കർത്താവേ, തിലക കളയല്ലേന്ന് പറഞ്ഞില്ലേ നീ? സാറേ മദ്യം അങ്ങനെ ഒഴിച്ച് കളയരുത്. പാപ്പന് ഒരു കുപ്പി തരുവോ?
മാസ്ക്
മാസ്ക് കയറ്റിട്ടാ തരുവോ?
ആദ്യം മാസ്ക് ഇട്, മാസ്ക് ഇട്.
ചേട്ടാ, എന്താ പ്രശ്നം?
നമ്മുടെ ചേലക്കാടൻ ചന്ദ്രേട്ടന്റെ മോൻ ലെവിനു, അവന്റെ കയ്യിൽ നിന്നാണ് ഈ കാണുന്ന കുപ്പിയെല്ലാം പിടിച്ചത്. സംഭവം എന്താണെന്നറിയോ? അവന് കൊറോണ ആയിരുന്നു. ആ, ജീവനോടെ തിരിച്ചു വന്ന ഭാഗ്യം.
നിങ്ങളെന്നെ കൊല്ലാൻ കൊണ്ടുപോകണോ? അയ്യോ എന്റെ സ്വപ്ന.
ഈ ആ ഫോൺ ഇങ്ങോട്ട് വന്നേ. സ്വപ്നമൊക്കെ നമുക്ക് പിന്നെ കാണാം.
സ്വപ്ന സ്വപ്ന.
എല്ലാം മുഞ്ചി കുമാര.
തിലക, നിന്റെ നെഞ്ഞൊക്കെ പൊട്ടണ പോലെ.
ഷോമി, നിനക്കും കിട്ടിയില്ല, എനിക്കും കിട്ടിയില്ല, ഒരു പട്ടിക്കും കിട്ടിയില്ല. മുപ്പത് കുപ്പി മദ്യം അങ്ങനെ മണ്ണിലലിഞ്ഞു പോയി.
അങ്ങോട്ട് നീങ്ങിക്കടാ.
Sorry, little emotion.
സുമോനെ, വെറുതെ നമ്മൾ തമ്മിൽ മത്സരിച്ചു. ഒടുവിൽ ശാസ്ത്രം ജയിച്ചു, മനുഷ്യൻ തോറ്റു. I am very sad.
Me too.
അവസാനത്തെ ഒരു പിടി മണ്ണ് അത് ഈ സാമ്പാറിൻ്റെ കൈ ഉണ്ടാവട്ടെ. ശാന്തി.
ഒരു കുപ്പിയെങ്കിലും തരാൻ പറയണോ? ഞാൻ എങ്ങനെ സഹിക്കും? അയ്യോ.
നിങ്ങളുടെ ടെസ്റ്റും പരിപാടിയും കഴിഞ്ഞല്ലോ?
കഴിഞ്ഞു.
റിസൾട്ടും വന്നല്ലോ?
വന്നു.
ഒരു മനുഷ്യന്റെ ജീവിതം നശിപ്പിച്ചപ്പോ സമാധാനമായല്ലോ. ഇനി എനിക്ക് പോവാലോ? മറിയ
പോവാനാ? ആ മാസ്ക് ഇട്ടിട്. നിങ്ങൾക്ക് പോസിറ്റീവാണ്.
ആ പോസിറ്റീവ് അല്ലേ?
കോവിഡ് പോസിറ്റീവാണ്.
പോസിറ്റീവാ. ശരിക്കും ചെക്ക് ചെയ്താ? എന്താ സാമോനെ നിനക്ക് വേണ്ടേ?
ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ്. ഞാൻ നിന്നെ മുമ്പ് വെച്ചില്ലേ, എനിക്ക് കൊറോണ ഇരുന്ന് ഐസൊലേഷൻ വാർഡിൽ ഇപ്പൊ രണ്ടാം ദിവസമാണ്. നിനക്ക് കുഴപ്പമൊന്നുമില്ല.
ഒരുപാട് ഒരുപാട് നന്ദിണ്ടാ.
നിനക്കായല്ലേ? സാധനം വല്ലതും ഇരിപ്പുണ്ടോടാ?
ഇനി എവിടേക്കാ പോണ്ടേ?
വായോ.
ഓട്ടോക്കാർക്കൊക്കെ പേടിയാ, ഒറ്റ വരണില്ല.
ആ ഷെഡ് എവിടേക്കാ ഉണ്ണിക്കുട്ടാ?
നിക്ക് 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 നിക്ക്. എടാ നീ ഒന്നും അറിഞ്ഞില്ലേ, ഇവിടെ വിനുവിന് കൊറോണയാ. കഷ്ടകാലത്തിന് അവൻ ഇന്നലെ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ടായി. സമ്പർക്കത്തിൽ പെട്ടുപോയ അളിയാ. ഇപ്പൊ തന്നെ ഹെൽത്തുകാർ വിളിച്ചോളൂ കോവിഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. ചിരിക്കേ നീ അവിടെ ഒന്ന് പറഞ്ഞാ മതി.
എന്റെ പൊന്നളി, അവന് കൊറോണ ഒന്നും ഇല്ല.
അടുത്തേക്ക് വരല്ലേ, ഇപ്പൊ തന്നെ മൂന്നടിയായി.
അതൊക്കെ ഏതോ പ്രാന്തന്മാര് വെറുതെ പറഞ്ഞുണ്ടാക്കണല്ലേ.
അടുത്തേക്ക് വരല്ലേ സുമേഷേ, അടുത്തേക്ക് വരല്ലേ. ഏ കൊച്ചിനെ തൊടലടാ.
ഇല്ലേ ഉണ്ണിട്ടാ? എന്താടാ?
എടാ അവന്റെ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞു, പോസിറ്റീവാന്ന്. ഏ പിന്നെയും ചിരിക്കണ്. എടാ സുമേഷ്, അവനെ കൊറോണ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞ നമ്മുടെ സുബ്രേട്ട ഇപ്പൊ വിളിച്ച് വെച്ചോള്ളൂ. എടാ നീ സമ്പർക്കത്തിൽ എങ്ങനെ പെട്ടുണ്ടെങ്കിൽ പോയി ടെസ്റ്റ് ചെയ്തോട്ടാ. പൊന്നളിയാ, കൊറോണയാണ്, ജീവനും കൊണ്ടേ പോവും.
എവിടെ? അല്ല, എവിടെ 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 ടെസ്റ്റ് എവിടെ?
നമ്മുടെ താലൂക്ക് ആശുപത്രിയില്.
താലൂക്ക് ഓഫീസിലാ?
എല്ലാം ഓക്കെ അല്ലേ?